അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഉമർ ഫൈസി മുക്കം ഉസ്താദ് അവറുകൾ, ഇവരൊക്കെ അനുഭവിക്കുന്ന ഈ പ്രയാസം ശംസുൽ ഉലമക്കും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ലീഗുകാരുടെ പത്രമാണ് മാപ്പിള നാട് എന്ന് പറഞ്ഞൊരു പത്രം അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ശംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ അവരൊക്കെ എഴുതി വിട്ട രംഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ വളരെയധികം വേദനയുള്ളതാണ്. എന്തൊക്കെയാണ് എഴുതി വിട്ടത് എന്ന് പറയാൻ തന്നെ കഴിയുകയില്ല. ഈ ചാരസന്തതിയുടെ തന്ത എഴുതി എന്ന് വരെ അന്ന് ശംസുൽ ഉലമയെ സംബന്ധിച്ച് ആര് പറഞ്ഞിട്ടുണ്ട്? ഈ മാപ്പിള നാട് എന്ന് പറഞ്ഞ ഈ പത്രത്തിൽ, മുസ്ലിം ലീഗിൻ്റെ പത്രത്തിൽ മുസ്ലിം ലീഗുകാരെന്ന് എഴുതിയിട്ടുണ്ട്. അന്ന് ലീഗിനോട് ചെറിയ കുറഞ്ഞ എതിർപ്പ് ശംസുൽ ഉലമ കാണിച്ചപ്പോൾ, ലീഗിനോട് എതിർപ്പ് കാണിച്ചപ്പോൾ ഈ പിന്നെ അത്രയും വൃത്തികെട്ട വാക്കുകൾ ശംസുൽ ഉലമനെ അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നുണ്ടോ ഇവർക്ക് ഉമർ ഫൈസി? ഇപ്പോൾ ഉമർ ഫൈസിനെ പറ്റിയിട്ട് എന്താണ് ലിംഗം ഫൈസി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാനിടയായി. ലിംഗം ഫൈസി അത്രത്തോളം ഇവർക്ക് ലീഗിനെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ജിഫ്രി തങ്ങൾ എന്നല്ല, ഏത് വാപ്പായിട്ടും കാര്യമില്ല, അവർ പറയേണ്ടത് പറയും. അതാണ് അവർക്ക് ലീഗ് തലയിൽ കയറി അങ്ങനെയാണ്. അത്രത്തോളം തെറി അവർ വിളിക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലീഗായി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ കുരുത്തക്കേട് വാങ്ങരുത്. കാരണം വലിയ വലിയ ആലിമീങ്ങളാണ് ഓലൊക്കെ. ഓലൊക്കെ ആ തെറി വിളിക്കുന്നത് ലിംഗം പൈസ കണ്ടപ്പോൾ ഒരു വളരെ മോശമായി പോയി അങ്ങനെയൊക്കെ എഴുതി വിടുന്നത്. കാരണം അവരൊക്കെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു കാര്യം. അത് പ്രസംഗത്തിൽ ആലങ്കാരികമായി കൊണ്ട് വരുന്നൊരു പ്രയോഗം ആയിട്ട് അവരതിനെ കാണുന്നുണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ എടുത്തിട്ട് അത്രത്തോളം പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഏതായാലും ഈ ഒരു പ്രശ്നം മുന്നെയും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് കേരള നാട് പറഞ്ഞൊരു പത്രം ആർക്കുണ്ടായിരുന്നു? മുസ്ലിം ലീഗുകാർക്കുണ്ടായിരുന്നു. ആ പത്രത്തിൽ അന്ന് എന്ത് ചെയ്തിരുന്നു? ഈ രൂപത്തിൽ ശംസുൽ ഉലമനൊക്കെ എഴുതിയത് അത്രയും നീചവും നികൃഷ്ടവുമായ രൂപത്തിലായിരുന്നു പത്രത്തിൽ എഴുതി വിട്ടിരുന്നത്. പിന്നെ ശംസുൽ ഉലമനെ ഒരു മയക്കിയെടുത്ത് പലതും പറയിപ്പിച്ചു, അത് വേറെ വിഷയം. പക്ഷെ എന്നാലും എന്ത് ചെയ്തു? അന്ന് അങ്ങനെ അത്രത്തോളം എഴുതി വിട്ടിരുന്നു എന്നറിയിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥ അന്നുണ്ടായിരുന്നു എന്നുള്ളത് നാം ഒന്ന് മനസ്സിലാക്കണം. ഒന്ന് നോക്ക്, കേട്ടു നോക്കൂ, ആ പത്രത്തിൽ ആ പത്രം ഒന്ന് വായിച്ചു നോക്കൂ.
ആ കൂട്ടത്തിൽ ഒന്നാണ് മാപ്പിള നാട്. ഈ മാപ്പിള നാട് ലീഗാരവസ്ഥയും അതിന്റെ പുനഃപ്രകാശകർമ്മം നിർവഹിച്ച് കുഞ്ഞാട്ടി MLA. അത് വേണമെങ്കിൽ ഞാൻ ഭാഗത്ത് തെളിയിച്ചു തരാം. ഇത് പറഞ്ഞു കേട്ടോളൂ കേട്ടോ. ഈ എറപ്പന്മാരോ പ്രവാചകന്റെ അനന്തരാവകാശികൾ. ഏത്? ഈ എറപ്പന്മാരോ പ്രവാചകന്റെ അനന്തരാവകാശികൾ. ആരെ പറ്റിയാ? ഈ കെനെ പറ്റി. അല്ലാ, ഈ ക്രിസ്താനിനെ പറ്റിയിട്ട് പറഞ്ഞതാ കേട്ടോളി. വേണമെങ്കിൽ മഹാനായ ബാഫക്കി തങ്ങളെ രാഷ്ട്രീയത്തിലെ ജനാപത്ത് എന്ന് വിശേഷിപ്പിച്ച സൂര്യന്റെ അനുയായി. അര സൂര്യൻ സംശുലമ. ഈ സംശയമനെ പറ്റിയപ്പ പറഞ്ഞേ എറപ്പന്മാർ. നീ ഒറ്റ റെഡിങ് കണ്ടങ്ങള് ഈ ജാരസന്തതിയുടെ തന്ത ഏത്? അള്ളാ, ഓ വല്ലാത്ത ഭാഷ. ഈ ജാരസന്തതിയുടെ തന്ത ഏത്? ആരെ പറ്റി? ഈക്കനെ പറ്റി. കേട്ടോളി, വായിച്ചരാ, നിങ്ങളൊന്ന് കേൾക്കുക. ഞാനത് കുറ്റപ്പെടുത്തുള്ള കുറെ ഒക്കെ കുട്ടിയൊക്കെ ഇതൊന്നും അറിയില്ല. അവർ ജനിച്ചു വന്നപ്പോ തന്നെ എന്ത് ഒന്നാമതായിട്ട് മുസ്ലിം ആവുക, രണ്ടാമതായിട്ട് മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് എടുക്കുക, അതായത് ഒന്നിൽ കോസർ വേണോ കോണിൽ നടക്കന്നെ കുത്തുക, അരസിന് തണൽ വേണോ പാണക്കാട് തങ്ങൾ അംഗീകരിക്കുക. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചു പോയിട്ടുണ്ട് സാധുക്കള്. അതുകൊണ്ട് അങ്ങനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് ആയ വയസ്സായിട്ട് ഒരു ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, അത് വെച്ച് ചിന്തിച്ചു നോക്കി നിങ്ങൾ. രേഖയാളപ്പം ഞാൻ വായിക്കണം മലയാളമാണല്ലോ, ഉറുദു ഇംഗ്ലീഷൊന്നും അല്ലല്ലോ. കേട്ടോ കേട്ടോ. സമസ്ത പ്രസിഡന്റ് ജീവിച്ചിരിക്കെ അദ്ദേഹത്തിന്റെ ഒരു സന്ദേശത്തിന് പകരം കോഴിപ്പുറത്തെ കുട്ടിമാളുവിന്റെ ഓരം പറ്റി കോഴി ബിരിയാണിയും തിന്ന് കാളക്കൂറ്റന് വോട്ട് പിടിച്ചു നടന്ന, കോഴി ബിരിയാണിയും തിന്ന് കാളക്കൂറ്റന് വോട്ട് പിടിച്ച് നടന്ന ആ രാഷ്ട്രീയത്തിലുലമാ നിങ്ങളാ ഈക്കനെ ബഹുമാനിക്കണേ? ഓ, സംശയമനെ കോടതി കയറ്റിയില്ലേ, കണിയത്ര കോടതി കയറ്റിയില്ലേ? ഞങ്ങൾ എന്തായിരുന്നാലും അങ്ങനെ കാളക്കൂറ്റനെ കയറ്റിയിട്ടില്ലല്ലോ. അല്ല, ഇത് നിങ്ങൾ കയറ്റിയതാ വേണ്ട, കോടതി കയറ്റിയല്ലോ ഞാൻ പറഞ്ഞുതരാം. അത് ബേജാറാണ്, അവിടെ എത്തുമ്പോ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഇരുന്ന് കേൾക്കുക, അടങ്ങിയിരുന്നൊന്ന് കേൾക്കുക, അതൊന്നും ചെയ്യേണ്ട ചിന്ത വേറെ കൊടുക്കും കൊടുക്കാതെ കൊശുവോട് കൂടെ കേൾക്കുക, ഇവിടെ കാര്യങ്ങൾ കടക്കുള്ളൂ. എന്തേ പറഞ്ഞത്? ഈക്കനെ പറ്റി എഴുതിയത് എന്താ അതിന്റെ കാരണം നിങ്ങൾ? ഇനി വേണോ ഒന്നും കൂടി വായിച്ചുതരാം, മറക്കത്തിനും വേണ്ടി. എന്താ ഇത്? അതേ മാപ്പിളമാർ സെപ്റ്റംബർ 1, 83 എഴുതി എന്താണെന്നറിയോ? മുകളിൽ പറഞ്ഞ മുറി ആലിമീങ്ങളും ജഹ്ലുമുറക്കുബുകളായ മുരീദന്മാരും അടങ്ങുന്ന EK and Co കറക്കു കമ്പനി. എങ്ങനെ? എ കോ ഓപ്പറേറ്റീവ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞ മാതിരി EK and കോ കറക്ക് കമ്പനി ഈക്കനെ പറ്റിയിട്ട് എഴുതിയതാ. എന്നിട്ട് എഴുതാണ്, കമ്പനിയാണ് നിസ്വാർത്ഥരിൽ നിസ്വാർത്ഥനും നിഷ്കളങ്കൻ നിഷ്കളങ്കനും കേരളത്തിനകത്തും പുറത്തുമുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സുന്നത്യമായിട്ടുള്ള വിശ്വാസ ദാർഢ്യത ചോദ്യം ചെയ്യുന്നത്. അപ്പൊ ശിഹാബ് തങ്ങളെ സുന്നിസം പണ്ടെന്നെ ഈക്ക് ചോദ്യം ചെയ്തിരിക്കണ്. അത് പറയണ് കേട്ടോ കേട്ടോ. ഇവരുടെ ചർമ്മം എന്ന് പറഞ്ഞാൽ പിന്നെ തോല് ഡബിൾ ടക്കർ ചെരുപ്പ് നിർമ്മാതാക്കൾക്ക് ശുപാർശ ചെയ്യുന്നു. നിങ്ങളാ പീക്കനെ ബഹുമാനിക്കണ്, നിങ്ങളാ സംശുലമനാദരിക്കണ്. അപ്പൊ എന്താ അതിന്റെ കാരണം എന്താ നിങ്ങള്? ഈക്ക് അന്ന് ലീഗിനെ എതിർത്തു, സുന്നി തുറന്നു പറഞ്ഞു. ഇതന്നെ സുന്നികൾ വേറിട്ട് നിൽക്കണം, വേറെ ആർക്കും നിൽക്കാൻ പാടില്ല. അപ്പൊ പറഞ്ഞു ഈക്കെ പോയി. നേരെ മറിച്ച് അതേ ഈക്കെ ലീഗും ദീനും ഒന്നാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അതിങ്ങോട്ട് പറഞ്ഞപ്പോഴേക്കും ഓ സംശുലമാ മഹാനാണ്, കുത്തുബാണ്, ഹോസാണ്, ഭയങ്കരാണ്, വലിയാണ്, മരിച്ചുപോയാലും ഇന്ത്യയിൽ ക്ലാസ് എടുക്കാൻ വരുന്ന ആളാണ്, ഭയങ്കരം തന്നെ. ആ നോക്കിങ്ങള് ഇതന്നെ പണ്ട് MDPക്കാർ മുദ്രാവാക്യം വിളിച്ചതും. MDP രാഷ്ട്രീയ പാർട്ടി ഉണ്ടായി പണ്ട് ഒരു മുദ്രാവാക്യം വിളിച്ചത് എന്തിനാ നിങ്ങൾ? പിന്നെ ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും സൈക്കില് മൗലാന.
പറഞ്ഞ് ലോക പണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട കിട്ടും ടൈറ്റിൽ മൗലാന. ലോകത്ത് വലിയ പണ്ഡിതന്മാരായിക്കോട്ടെ, ലീഗല്ലേ ഒന്നിനും പറ്റൂല, അണ്ടൻ അടകോടൻ ഒന്നിനും പറ്റാത്ത പറ്റ മാറ്റം. നേരെ മറിച്ച് ലീഗാണോ, ഓ പഠിച്ചോനെ മൗലാനയാണ്, കുത്തുബിയത്താണ്, ഭയങ്കരമാണ് ഭയങ്കരമാണ് തന്നെ. ഇങ്ങനെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നോക്കുങ്ങള്, ബഹുമാനപ്പെട്ട കാന്തി ശംസുൽ ഉലമ ലീഗിനെ എതിർത്ത് സുന്നി തുറന്നു പറഞ്ഞപ്പം അന്ന് പോയി, ലീഗിന് അനുകൂലമായി പറഞ്ഞപ്പം അന്ന് ഭയങ്കരായി. അങ്ങനെ ഭയങ്കര നെസറാനെ കുറിച്ചിട്ട് വലിയ
കേട്ടില്ല നിങ്ങൾ? അതാണ് ലീഗിന്റെ സ്വഭാവം. ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ ലീഗിനെ എതിർത്തിട്ട് സുന്നത്ത് ജമാഅത്ത് തുറന്നു പറഞ്ഞപ്പോൾ അടകോടനും അണ്ടനും അടകോടനുമായി. ആര്? ശംസുൽ ഉലമ. ശംസുൽ ഉലമ ലീഗിനെ എതിർത്ത് സുന്നത്ത് ജമാഅത്ത് തുറന്നു പറഞ്ഞപ്പോൾ ശംസുൽ ഉലമ ആരായി? അണ്ടനും അടകോടനുമായി. ആ സമയത്ത് ലീഗിനെ പറ്റിയാണ്ട് പറഞ്ഞപ്പോഴോ വലിയ മൗലാനയായി. ലീഗിനെ പുകഴ്ത്തിയപ്പോൾ വലിയ മൗലാനായി. അതാണ് ലീഗ് അല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ പിന്നെന്താണ് ഇയാൾ പറയലുണ്ടല്ലോ, ലീഗായാലെന്താണ് വലിയ മൗലാനയായി, ലീഗ് അല്ലെങ്കിൽ അടകോടനായി മാറി. അപ്പം ലീഗിനെങ്ങാനും എതിർത്ത് കഴിഞ്ഞാൽ ഓലിഞ്ഞി ഏത് വലിയ ഷെയ്ഖായിട്ടും കാര്യമില്ല, ഓലെ പറ്റിയിട്ട് മോശമായിട്ട് തന്നെ പറയുള്ളൂ. അത് ലീഗിന്റെ സ്വഭാവമാണ്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ നമ്മളെ പണ്ഡിതന്മാരെ.